എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിലൊക്കെ നമ്മൾ കണ്ടു, വലിയ ടിഫിൻ കാരിയറൊക്കെ എടുത്തോണ്ട് പോയിട്ട് അതിനകത്തേക്ക് ഫുഡൊക്കെ എടുത്തു വെക്കുവാണ് ശ്രീദേവി. ഈ സമയത്ത് ഗോമതിക്കൊന്നും ഒന്നും മനസ്സിലായില്ല എന്താ സംഭവം എന്ന് ഒന്നും. പിന്നീടാണ് ഗോമതി മീനാക്ഷിക്ക് അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ ശ്രീദേവി ഇതിനകത്തേക്ക് ഫുഡൊക്കെ എടുക്കുന്നത് എന്തിനാന്ന് ചോദിക്കാം. അത് പിന്നെ അത് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. കാര്യം എന്താന്ന് പറ. അല്ല ആനന്ദേട്ടന് വേണ്ടിട്ടാന്ന് പറയാ. ആനന്ദിനോ? അല്ല ആനന്ദിന് എന്തിനാ ഫുഡും കൊണ്ട് പോന്നേ? ഇന്ന് വരെ ഇത് പതിവില്ലാത്ത കാര്യമാ, പിന്നെ ഇപ്പൊ എന്താ അത്ര പ്രത്യേകത എന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടന് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഫുഡൊന്നും കൊണ്ടുപോയിട്ടില്ലോ. അതിനെന്താ കുഴപ്പം, അവൻ ഒരു ദിവസം കൊണ്ടുപോയില്ലെങ്കിൽ അവൻ പുറത്ത് കടയിൽ നിന്ന് കഴിച്ചോളൂ എന്ന് പറയാണ്. അല്ല അത് പിന്നെ പുറത്തുനിന്ന് കടയിൽ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറൊക്കെ കേടാവില്ലേ, അത് ശരിയായിട്ടുള്ള കാര്യമാണെന്ന് ചോദിക്കും. അതിനിപ്പൊ നീ ഈ ടിഫിൻ ക്യാരിയറും പൊക്കി പിടിച്ചോണ്ട് പോകേണ്ട വല്ല കാര്യമുണ്ടോ ശ്രീദേവി? അതും ഈ പൊരിഞ്ഞ വെയിലത്ത് നിനക്ക് വേറെ ഒരു പണിയില്ലേന്ന് ചോദിക്കുവാണ്. ഇവിടുന്ന് അവിടെ ചെല്ലുമ്പത്തേനും മനുഷ്യൻ തളർന്നു പോകുന്നു പറയാ. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ചു പൊയ്ക്കോളാന്ന് പറയാ. ഇത് കേട്ട മീനാക്ഷി പറഞ്ഞു, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീദേവിച്ചിക്ക് ഇതെന്താ ഇത്, അവര് വേണേ കഴിച്ചോളും, അല്ലെങ്കിൽ ആനന്ദേട്ടനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മതി, ആനന്ദേട്ടൻ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ട് പോവില്ലേ. അല്ല അത് പിന്നെ മീനാക്ഷി, ഒന്നാമത്തെ കാര്യം വെയിലാണല്ലോ, ആനന്ദേട്ടൻ ഈ വെയിലത്ത് ഇങ്ങോട്ടേക്ക് വരികയെന്ന് പറഞ്ഞ ഓഹോ ആനന്ദേട്ടന് വെയിൽ കൊള്ളാനായിട്ട് ബുദ്ധിമുട്ട്, അപ്പം ശ്രീദേവി അടുത്തേക്ക് വെയിൽ കൊള്ളാൻ കുഴപ്പമില്ലല്ലേ എന്ന് ചോദിക്കാം. ശ്രീദേവിക്ക് എന്തേലും പറയാൻ പറ്റുമോ? ശ്രീദേവി ഒന്നും മിണ്ടാ നിൽക്കുവാണ്. അപ്പോഴേക്കും മിത്രയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്താണ് ബാലന്റെ വരവ്. ബാലൻ വന്നിട്ട് എന്താ എന്താ കാര്യം എന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗോമതി പറഞ്ഞതേ, ശ്രീദേവി ആനന്ദിന് ഫുഡും കൊണ്ട് പോവാന്ന് പറയണ. എന്താ ശ്രീദേവി ഇത്, ഏഹ് ഇപ്പൊ എന്തിനാ ഫുഡും കൊണ്ട് പോണേന്ന് ചോദിക്കാം. അത് പിന്നെ ബാലച്ച, ആനന്ദേട്ടന് ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ടുപോയിട്ടില്ല, ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആനന്ദേട്ടൻ ചിലപ്പോ വയറ് കേടാവില്ലേ, അപ്പൊ അതുകൊണ്ട് ഞാനിന്ന് കൊണ്ടേ കൊടുത്തിട്ട് വരാന്ന് പറഞ്ഞു പറയാ. അതാണ് കാര്യം. ഉം എന്നാ ശരി മോള് പോയിട്ട് വരാൻ പറയണം. ഇത് കേട്ടപ്പം ഗോമതി ഒരു അത്ഭുതത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കുകയാണ് ബാലനെ. കാരണം ഇങ്ങനെയൊന്നും ബാലൻ പറയണതല്ല. ഈ സമയം thank you ബാലച്ചാന്നൊക്കെ പറഞ്ഞോണ്ട് ശ്രീദേവി ഭയങ്കര സന്തോഷത്തോടെ അങ്ങോട്ട് പോവാണ്. ഈ പോക്ക് കണ്ടിച്ചപ്പത്തിനും മിത്രയോട് മീനാക്ഷി പറഞ്ഞു, ഹും ഈ പോക്ക് കണ്ട് എനിക്ക് തോന്നുന്നത് അവിടെ പോയി ചോറ് ഉരുട്ടി വായിലേക്ക് വെച്ച് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നേ, അമ്മാതിരി പോക്കല്ലേ പോണേന്ന് പറയാണ്. ഇത് കേട്ടപ്പം മിത്ര ചിരിക്കുകയാണ്. പിന്നീട് ബാലൻ പറഞ്ഞു ഫുഡ് എടുക്കുക, വിശക്കുന്നുണ്ടെന്ന് പറയാണ്. അങ്ങനെ ബാലൻ ഫുഡ് കഴിക്കാനായിട്ട് അങ്ങോട്ട് പോയി. മീനാക്ഷി ഓർത്തു ഈ പോക്കത്ര ശരിയായ പോക്കല്ല, കാരണം ഇത്രയും നാളായി ആനന്ദേട്ടൻ കടയിലേക്ക് പോകാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ ഇതുപോലെ ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ടായത് പറഞ്ഞാൽ ആനന്ദേട്ടൻ കടയിൽ നിന്ന് കഴിക്കത്തുള്ളൂ. ഇങ്ങനെ ഈ കരിഞ്ഞു വെയിലത്ത് കൊണ്ടേ കൊടുക്കേണ്ട കാര്യമില്ല, ഇതൊക്കെ കുറച്ച് ഓവറല്ലേ എന്നൊരു തോന്നലൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് അവള് കടയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ആനന്ദ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആനന്ദിന്റെ കൂടെയുള്ള സ്റ്റാഫ് പറഞ്ഞു, നമുക്ക് പോയി ഫുഡ് കഴിച്ചിട്ട് വരാന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, നീ ആദ്യം പോയി കഴിച്ചിട്ട് വാ, അതിനുശേഷം ഞാൻ വരാന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. അപ്പോഴേക്കുമാണ് ശ്രീദേവി അങ്ങോട്ടേക്ക് ചെല്ലുന്ന കവറൊക്കെ പിടിച്ചോണ്ട്. ശ്രീദേവിയെ കണ്ടത് ഒരു നിമിഷം ആനന്ദ് ഞെട്ടിപ്പോയി. പെണ്ണിനെ ചോദിച്ചു, എന്താ എന്താ കാര്യം, ദേവി എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ആനന്ദേട്ട ഫുഡ് കഴിച്ചോന്ന് ചോദിക്കും. ഇല്ല. ഓ സമാധാനമായി, ഞാൻ ആകെ പാട് ടെൻഷൻ അടിച്ചു വരുമായിരുന്നു പറയാം. ടെൻഷൻ അടിക്കുന്നോ? അതെന്തിനാ ഞാൻ ഫുഡ് കഴിച്ചില്ല, എന്തിനാ നീ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കും. അത് പിന്നെ ഞാനേ വീട്ടിൽ നിന്ന് ആഹാരം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണ. കൊണ്ടുവന്നോ? അതെ, ആ വിളിച്ചപ്പോ ആനന്ദേട്ടൻ പറഞ്ഞില്ലായിരുന്നോ ആനന്ദേട്ടൻ ഹോട്ടലിൽ പോയി ഉണക്കച്ചോറൊക്കെയാ കഴിക്കാൻ പോണേന്ന്. അത് കേട്ട് കഴിഞ്ഞ മുതൽ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. പിന്നെ എനിക്ക് ഈ ആഹാരമൊക്കെ കഴിച്ച് അവിടെ ഇരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ആനന്ദേട്ടൻ ഫുഡുമായിട്ട് വന്നേന്ന് പറയാം. ഈ സമയം ആനന്ദിന്റെ കൂട്ടുകാരൻ പറഞ്ഞു, ഉം കണ്ടില്ലേ ഭർത്താവിനോടുള്ള സ്നേഹം എത്രമാത്രമാണ്, ഇങ്ങനെ വേണം ഭാര്യമാരാണെങ്കിൽ എന്ന് പറയണ. എന്നാ ശരി ഞാൻ പോയി കഴിച്ചിട്ട് വരാന്ന് പറയണ. ഈ സമയം ശ്രീദേവി അയാളോട് പറഞ്ഞു, അതെ ഫുഡുണ്ട്, ഇവിടെ ഇരുന്ന് ആനന്ദേട്ടനോടൊപ്പം കഴിച്ചോളാൻ പറഞ്ഞേ. ഏ വേണ്ട വേണ്ട, നിങ്ങൾ രണ്ടുപേരും കൂടെ കൊച്ചുവർത്താനൊക്കെ പറഞ്ഞിരുന്നോ, ഞാൻ അങ്ങോട്ട് പോയേക്കാന്ന് പറഞ്ഞോണ്ട് അവൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ആനന്ദ് ചോദിച്ചു, അല്ല നീ ഈ കരിഞ്ഞു വെയിലത്ത് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഒരു വാക്ക് പറയാൻ ഞാൻ അങ്ങോട്ട് വരില്ലായിരുന്നു ചോദിക്കും. അതൊന്നും കുഴപ്പമില്ല ആനന്ദേട്ടാ, എനിക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. പിന്നെ ആനന്ദേട്ടൻ്റെ അടുത്ത് വന്നു കഴിയുമ്പോൾ ആനന്ദേട്ടനെ ഒന്ന് കാണുകയും കൂടെ ചെയ്യാലോ, എനിക്കത് സന്തോഷമുള്ള കാര്യമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ആനന്ദിന് സന്തോഷമായി. അങ്ങനെ ആനന്ദ് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി ഫുഡൊക്കെ എടുത്തു കൊടുക്കുകയാണ്. സ്പെഷ്യലായിട്ട് രണ്ട് മുട്ടയൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു ആനന്ദിന് വേണ്ടിയിട്ട്. കാരണം ആനന്ദ് ഭയങ്കര പണിത് മടുത്തിരിക്കുമല്ലേ, അപ്പൊ നന്നായിട്ട് ഫുഡ് കൊടുക്കണല്ലോ എന്ന് കരുതിയിട്ടാണ് കുറെ കൂട്ടം കറികളൊക്കെ ശ്രീദേവി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ചോറ് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ചോദിച്ചു, എങ്ങനെയുണ്ട് ആനന്ദേട്ടാ, കറികളൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കണം. അത് സ്ത്രീ ശ്രീദേവിയുടെ സ്ഥിരം പല്ലവിയാണ്. എന്തെങ്കിലും കറികൾ എന്തോ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചുറ്റും കൂടിയിരിക്കുന്ന സമയത്ത് ചോദിക്കും എങ്ങനെയുണ്ട്. അത് കറിയാണെങ്കിലല്ല, ഒരു പച്ചവെള്ളം ചൂടാക്കിയാൽ പോലും കൊള്ളാവെന്ന് ചോദിക്കും. അങ്ങനെ ആനന്ദ് പറഞ്ഞു കൊള്ളാം, നല്ല സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ അവരിരുന്ന് കഴിക്കുകയാണ്. ഈ സമയം ശ്രീദേവി പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്. അല്ല നീ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കണം. ഏയ് ഞാൻ പിന്നെ കഴിച്ചോളാം. അന്നേ വാ, കുറെ ചോറും കറികളൊക്കെ ഉണ്ടല്ലോ, ഇത്രയൊന്നും ഞാൻ കഴിക്കില്ല എന്ന് പറയാം. അത് പറയരുത് ആനന്ദേട്ടാ, നന്നായിട്ട് ഫുഡ് കഴിക്കണം, അല്ലെങ്കിലേ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ ഇരിക്കാനുള്ളതല്ലേ, നല്ല ആരോഗ്യം കിട്ടാൻ ഫുഡ് കഴിക്കണ്ടേന്ന് ചോദിക്കും. എന്നിട്ട് നീ ഇങ്ങനെ കഴിച്ച് കാണുന്നില്ലോ. ഓ ഞാനോ, ഞാൻ അത്രയ്ക്കൊന്നും കഴിക്കത്തൊന്നും ഇല്ല ആനന്ദേട്ടാ, ആനന്ദേട്ടൻ നന്നായിട്ട് കഴിക്കാനൊക്കെ പറയണം. അങ്ങനെ അവിടെ ഇരുത്തി ആനന്ദനെ കഴിപ്പിക്കുകയാണ്. പിന്നീട് കുറെ വർത്താനം കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ആനന്ദിന് സന്തോഷമായി, കാരണം തന്റെ ഭാര്യ തനിക്ക് ചോറും പൊതികെട്ടി വന്നല്ലോ, ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടുമില്ലല്ലോ. അങ്ങനെ ഫുഡെല്ലാം കൊടുത്തതിന് ശേഷം ശ്രീദേവി വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് മിത്രയും മീനാക്ഷിയും ഗോമതിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഗോമതി വന്നപ്പോൾ ചോദിച്ചു, ഫുഡ് കൊണ്ട കൊടുത്തോന്ന് ചോദിക്കാം. ഉം കൊടുത്ത് പാവ ആനന്ദേട്ടൻ, ഞാൻ കൊണ്ട് കൊടുത്തില്ലായിരുന്നെങ്കിൽ ആ ഹോട്ടലിലെ ചോറൊക്കെ കൊണ്ടിട്ടിരുന്നേനെ, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അല്ല ഇങ്ങനെയാണെങ്കിൽ എവിടെയെങ്കിലും പോണ സമയത്ത് എന്ത് ചെയ്യും ശ്രീദേവിയടുത്തി, ഫുഡ് പൊതിഞ്ഞു കെട്ടിക്കൊണ്ട് പോകാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അങ്ങനെ ചോദിച്ചാല് ശ്രീദേവിക്ക് അവ ആകെപ്പാടെ കൺഫ്യൂഷൻ ആയിപ്പോയി. അല്ല, ഹോട്ടലിൽ നിന്ന് കഴിക്കേണ്ട സാഹചര്യം വന്നാൽ ഹോട്ടലിൽ നിന്ന് കഴിക്കണ്ടേ എന്ന് ചോദിക്കണം. ഏ അതിപ്പം നമ്മളിവിടെ ഉള്ളപ്പോ പിന്നെ ആനന്ദയുടെ ഹോട്ടലിൽ നിന്ന് കഴിക്കേണ്ട കാര്യമില്ലല്ലോ, ഓട്ടോക്കൂലി മുടക്കിയാലും എന്താ കുഴപ്പമിരിക്കണേ? ഇത് കേട്ടപ്പം മീനാക്ഷി പതുക്കെ മിത്രയോട് പറഞ്ഞു, ഉം ഓട്ടോക്കൂലി മുടക്കിയാലും അല്ലെങ്കിൽ തന്നെ അച്ഛൻ ഓട്ടോ വിളിച്ച് പോകുന്നുണ്ടെന്ന് അച്ഛന് താല്പര്യമില്ലാത്ത, ഇന്ന് കണ്ടോ മരുമോള് വെയിൽ കൊണ്ടു പോകുന്നു പറഞ്ഞോണ്ട് ഓട്ടോ വിളിച്ച് പോയിക്കോളാനൊക്കെ എന്ന് മരുമോളോട് പറഞ്ഞേ എന്നൊക്കെ മീനാക്ഷി പറയണം മിത്രയോട്. ഇത് കേട്ടപ്പം മിത്രയ്ക്ക് ശരി വന്നു. പിന്നീട് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ അതുപോലെ തന്നെ ബാലൻ വന്നു. ബാലൻ വന്നു കഴിയുമ്പം എന്നും അനുശ്രീനെ കൊണ്ടാണ് കണക്കുകളും കാര്യങ്ങളൊക്കെ നോപ്പിക്കുന്നത്. അങ്ങനെ അനുശ്രീ കണക്കുകളൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോ ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവിക്ക് എല്ലാത്തടത്തും ഒരു കൈകടത്തൽ പതിവുള്ളതാ. അടുക്കളയെന്നാണെങ്കിൽ ഗോമതിനെ ഓടിച്ചു. പിന്നെ അനുശ്രീ കണക്ക് നോ നോക്കിക്കൊണ്ടിരുന്നപ്പോ ബാലനോട് പറഞ്ഞു, ബാലച്ച എന്റെ എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിക്കുക. എന്താ മോളെ? അല്ല, അനുശ്രീയാണ് ഇവിടെ കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കണേന്ന് ചോദിക്കും. അതെ, അവളാ നോക്കിക്കൊണ്ടിരിക്കണമെന്ന് പറയാ. മുമ്പ് തൊട്ട് അങ്ങനെ തന്നെ ആയിരുന്നു പറയാ. അല്ല, എന്തേലും ആവശ്യമുണ്ടെ പറഞ്ഞാൽ മതി, ഞാൻ ഹെൽപ്പ് ചെയ്താന്ന് പറയണം. ഇത് കേട്ടതും മീനാക്ഷി ഇവ എന്താ ഓളിന്നോളാണല്ലോ, എവിടെ കൈ കടത്തണമെന്ന് പറഞ്ഞ് ഇരിക്കുവാണല്ലോ ബാക്കിയുള്ളവർക്കോട്ട് പാര പണിയാനായിട്ട്. ആ സമയം ആനന്ദ് പറഞ്ഞു, അതെ അതൊക്കെ അനുശ്രീ നോക്കിക്കോളൂ എന്ന് പറയാണ്. ഗോമതി പറഞ്ഞു, അനുശ്രീ ആ കാര്യങ്ങളൊക്കെ നോക്കുന്നേ, എല്ലാ കണക്കൂട്ടലുകളെല്ലാം നടത്തുന്ന അനുശ്രീയ, അവളത് നോക്കിക്കോളും ശ്രീദേവി, നീ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടല്ലോ അത് മതിയെന്ന് പറയാണ്. ബാലൻ പറഞ്ഞു, അത് ശരിയാ മോളെ, അല്ല മുമ്പ് തൊട്ട് ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നെന്ന് ചോദിക്കും. അതെ അങ്ങനെ തന്നെ ആയിരുന്നു പറയാണ്. ഈ സമയം ആനന്ദ് പറഞ്ഞു, ആനന്ദല്ല ധർമ്മം പറഞ്ഞു, ഉഫ് എന്റെ ദൈവമേ, അനുശ്രീ കണക്ക് നോക്കിയിട്ട് എപ്പോഴാണോ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്, വിശന്നിട്ട് ഓ കൊടല്ലേ കരിയുന്ന മണം വരുന്നുണ്ടെന്ന് തോന്നിയെന്ന് പറയണം. ബാലൻ പറഞ്ഞു, അല്ലെങ്കിൽ നിനക്ക് ഇത്തിരി വിശപ്പ് കൂടുതലുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാന്ന് പറയാം. ധർമ്മം പറഞ്ഞു, അളിയാ വെറുതെ പോയിരിക്കുവല്ല കടയില്, നല്ലതായിട്ട് അധ്വാനിക്കുന്നുണ്ട്, വൈകുന്നേരം ആകുമ്പത്തേനും ഒരു ചായ എന്തെങ്കിലും കടിയും കഴിക്കുന്നല്ലേ ഉള്ളൂ, പിന്നെ ഇത്ര സമയമായില്ലേ, ഇപ്പൊ സമയമായെന്നോർത്ത് എന്തായെന്നോർത്ത് അളിയനിരിക്കണേന്ന് ചോദിക്കണം. പിന്നീട് ഗോമതിയോട് പറഞ്ഞു, ദേ അവന് പോയി എന്തേലും എടുത്തു കൊടുക്കുക, അല്ലെങ്കിൽ അവൻ മനുഷ്യനെ പിടിച്ച് തിന്നുന്നാ തോന്നുന്നേന്നൊക്കെ പറയണം. ആ സമയത്ത് മീനാക്ഷിക്ക് നല്ല ടെൻഷനുണ്ട്. കാരണം ട്രെയിനിങ് ആണ്, അടുത്ത ആഴ്ച അത് കൊച്ചി വെച്ച് ട്രെയിനിങ് ആണ്. ഇതുവരെയായിട്ട് അതിനെക്കുറിച്ച് ബാലനോട് സംസാരിച്ചിട്ടും കൂടി ഇല്ല. അത് പറയുമ്പോ എങ്ങനെയാന്ന് പോലും അറിയത്തില്ല. അതിനെക്കുറിച്ച് ആകാശിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛനോട് സംസാരിക്കണം എന്നൊക്കെ. പക്ഷെ ആകാശ് ഇതുവരെയായിട്ടും അത് പറഞ്ഞിട്ടില്ല. ആകാശിന്റെ ഒരു പേടിയാ, പറഞ്ഞു കഴിയുമ്പോ ഇനിയിപ്പോ അച്ഛൻ എന്തെങ്കിലും എതിർത്ത് പറയുമെന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് ഉണ്ടാവുന്നുണ്ട്. അന്നെങ്കിൽ പറയേണ്ട കാര്യങ്ങൾ ബാലനോട് ചോദിച്ച് പെർമിഷൻ മേടിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ആകാശിന്റെ പേടി കൊണ്ട് ആകാശ് പറയാതിരിക്കുന്നേ. രണ്ടു മൂന്ന് വട്ടം അവിടെ നിന്നപ്പം മീനാക്ഷി കൈയും കാലും കാണിക്കുകയാണ് ആകാശിനെ പറയാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആകാശ് മിണ്ടാ നിൽക്കുക. ആ സമയം ശ്രീദേവി ചോദിച്ചു, എന്ത് പറ്റി മീനാക്ഷി, കൈയും കാലും ഇട്ട് കാണിക്കുന്നുണ്ടല്ലോ, എന്ത് പറ്റി ആകാശിന് എന്തോ കാര്യസാധ്യത ഉണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, എന്താ മീനാക്ഷി കാര്യം എന്താന്ന് പറ എന്നൊക്കെ പറയണം. മീനാക്ഷി പക്ഷെ ആദ്യമൊന്നും പറയാൻ കൂട്ടാക്കില്ല, ആകാശ് പറയട്ടെ എന്ന് ഓർത്തിരുന്നു. അവസാനം മീനാക്ഷിക്ക് മനസ്സിലായി ആകാശ് പറഞ്ഞിട്ട് താൻ ട്രെയിനിങ്ങിന് പോകത്തില്ലെന്ന്.
ഈ സമയത്ത് ഗോമതി പറഞ്ഞു, അത് പിന്നെ എനിക്കൊരു നേർച്ച ഉണ്ടായിരുന്നു പറയണം. നേർച്ച എന്ത് നേർച്ച? ആനന്ദിന്റെ കല്യാണം നടക്കാൻ വേണ്ടി ഒരു നേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ക്ഷേത്രത്തിലൊന്ന് പോണെന്ന് പറയാം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അതെ നീ തന്നെ പോയാ പോരെ, എല്ലാരും കൂടെ ചെല്ലണമെന്ന് നേർച്ച നേർന്നിട്ടില്ലോ. അങ്ങനെയൊന്നും ഇല്ല ബാലേട്ടാന്ന് പറയാ. അന്നൊരു കാര്യം ചെയ്യാ, നീ തന്നെ പോയിട്ട് വാ, എനിക്ക് കടയിൽ നിന്ന് വരാൻ പറ്റില്ല, തിരക്ക് സമയല്ലേ, തിരക്കൊക്കെ ഉണ്ടെന്ന് പറയണം. പിന്നീട് പറഞ്ഞൊരു കാര്യം ചെയ്യാ, അനുശ്രീനെ കൂടെ വേണേ കൂട്ടിക്കൊണ്ട് പോയിക്കോളാൻ പറയണം, അല്ലെങ്കിൽ പിന്നെ മീനാക്ഷിനെ കൂട്ടിക്കൊണ്ട് പോയിക്കോ. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ അച്ഛാ എനിക്ക് പോകാനായിട്ട് പറ്റില്ല, കാരണം എനിക്ക് ഓഫീസിൽ ചെന്നില്ലെങ്കിൽ ഇത്രയും ലീവൊക്കെ എടുത്തല്ലോ, ഇനിയിപ്പോ ഓഫീസിൽ പോക്ക് മുടക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ബാലൻ പറഞ്ഞു, എന്നാ പിന്നെ വേറെ ആരെങ്കിലും നീ കൂട്ടിക്കൊണ്ട് പോക്കോ, അടുത്ത അടുത്ത ദിവസമല്ലേ, കുഴപ്പമൊന്നുമില്ല, വേണമെങ്കിൽ അനുശ്രീനെയോ അല്ലെങ്കിൽ ഇതേ ശ്രീദേവിനെ ആരെങ്കിലും കൂട്ടിക്കൊണ്ട് പോയിക്കോളാൻ പറയണം, അല്ലെങ്കിൽ പിന്നെ മിത്രയുണ്ടല്ലോ എന്നൊക്കെ പറയാം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, ഞാൻ മിത്രേനെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം എന്നൊക്കെ പറയാണ്. അങ്ങനെ ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഈ സമയത്തും മീനാക്ഷി ആ പാ ടെൻഷനോട് കൂടി നിൽക്കുകയാണ്. പിന്നീട് മീനാക്ഷി രണ്ടും കൽപ്പിച്ചു പറഞ്ഞു, അച്ഛാ എനിക്ക് അടുത്ത ആഴ്ച ട്രെയിനിങ് ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ആകാശിന്റെ മനസ്സിലൊരു ഞെട്ടലുണ്ടായി. ട്രെയിനിങ്? എന്തിന്റെ ട്രെയിനിങ്? അല്ല, കൊച്ചി വെച്ചൊരു ട്രെയിനിങ് ഉണ്ട്, ട്രെയിനിങ്ങിന് പോകാതിരിക്കാൻ പറ്റില്ല, രണ്ടു ദിവസത്തെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെയാ എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി ഇടങ്കോലിടാനായിട്ട് വന്നു. ശ്രീദേവി പറഞ്ഞു, ഏ രണ്ടു ദിവസമോ? അപ്പൊ എന്ത് ചെയ്യും? അവിടെ താമസിക്കുമെന്ന് നിൽക്കും. അതെ, ഹോട്ടലിൽ റൂം കിട്ടുമെന്ന് പറയാം. ഹോട്ടലിലൊക്കെ പോയി കിടക്കാനായിട്ടാ? ഏ ഇത് കേട്ടത് മീനാക്ഷി ചാന്താ, ഹോട്ടലിലാരും പോയി കിടക്കാറില്ലേ? ഹോട്ടലിൽ പണിതിട്ടിരിക്കുന്ന തന്നെ എന്തിനാ? ആൾക്കാർ പോയി സ്റ്റേ ചെയ്യാനായിട്ടല്ലേ? ദൂരെ നിന്ന് ചെല്ലുന്നവർക്കൊക്കെ ഈ ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ അതിനൊക്കെ നമുക്ക് പണം തരുമെന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രീദേവി പറഞ്ഞു, എന്നാലും അതൊക്കെ അത്ര ശരിയായ കാര്യമാണെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, ഇപ്പൊ ട്രെയിനിങ്ങിന് പോകണം നിർബന്ധമാണെന്ന് ചോദിക്കും. ട്രെയിനിങ്ങിന് പോകാതിരിക്കാൻ പറ്റില്ല അച്ഛാന്ന് പറയണം. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, അതെ ഓ ഗവൺമെന്റിന്റെ ട്രെയിനിങ് അല്ലേ, ഗവൺമെന്റ് കൊടുക്കുന്നല്ലേ, അപ്പൊ അതിന് പോകാതിരുന്നിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല, ഓരോന്നിനും ഓരോന്ന് അതിൻ്റെതായ ഒരു രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ഈ സമയം ശ്രീദേവി പറഞ്ഞു, പിന്നെ ട്രെയിനിങ്ങിന് പോയില്ലെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി, ട്രെയിനിങ്ങിന് പോകാനൊന്നും പറ്റില്ല, ഇത്ര ദൂരേന്നാ വരാനൊന്നും പറ്റില്ലെന്ന്. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അതെ ശ്രീദേവി അടുത്തേക്ക് ജോലി ഇല്ലാത്തോണ്ട് പറയുന്ന, ഒരു ജോലി കിട്ടട്ടെ അപ്പൊ അറിയാം അതിന്റെ കാര്യങ്ങളെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി ഇനിയൊന്നും മിണ്ടിയില്ല. ശ്രീദേവിക്ക് തൃപ്തിയായി. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, പോയിട്ട് വാ, ഇങ്ങനെ തന്നെയാണ് പോണേന്ന് ചോദിക്കുക. ഈ സമയത്ത് ആകാശമൊന്നും മിണ്ടാൻ നിൽക്കുക. ശ്രീദേവി രണ്ടു മൂന്ന് വട്ടം നോക്കി. അവസാനം ശ്രീദേവി പറഞ്ഞു, അതേന്ന് പറയാണ്, തന്നെയാ പോണേന്ന് പറയാണ്. ആകാശിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പം ബാലൻ പറഞ്ഞു, കാര്യം ചെയ്യാം, തന്നെ പോകുന്നും വേണ്ട, ഗോമതിനെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാൻ പറയണം. ഗോമതി പറഞ്ഞു, ശരി ഞാൻ പോവാൻ ബാലേട്ടാന്ന് പറയണം. അപ്പോഴേക്കും മിത്രയ്ക്ക് മനസ്സിലായി ഇതത്ര ശരിയായ നടപടിയല്ല, കാരണം കൂടെ പോണ്ട ആകാശേട്ടനാണ്, അമ്മ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. പെട്ടെന്ന് മിത്ര ഗോമതിയോട് പറഞ്ഞു, അമ്മേ അമ്മ പോയാൽ ശരിയാകത്തില്ലെന്ന് പറയണം. അതെന്താ, അമ്മ പോയിട്ടുണ്ടെങ്കിൽ അടുക്കള ഭരണം മൊത്തം ആര് കയ്യേക്കും? ശ്രീദേവി അടുത്ത് കയ്യേക്കും. അടുക്കള ഭരണം മാത്രമല്ല, അമ്മ തിരികെ വരുമ്പോഴത്തേനും മിക്കവാറും ഈ വീട് പോലും തിരിച്ചു വെക്കുമെന്ന് പറയണം. പിന്നെ അമ്മയ്ക്ക് ഈ വീട്ടിൽ ഒരു വിലയും കാണത്തില്ല.
അത് മതിയായിരുന്നു ഗോമതിക്ക്. ഗോമതിക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തൃപ്തിയായി. ഗോമതി പെട്ടെന്ന് ചാടി പറഞ്ഞു, അത് പിന്നെ ബാലേട്ടാ എനിക്ക് പോകാൻ പറ്റില്ലെന്നൊക്കെ പറയുന്നുണ്ട്. കാര്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അത് പിന്നെ ഒന്നുമില്ല, എനിക്കെന്തോ അങ്ങനെയൊക്കെ പോയി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ, തലകറക്കമൊക്കെ ഉണ്ടാവും. തലകറക്കോ? അതിന് നിനക്ക് ഇതിനു മുമ്പ് തലകറക്കമൊന്നും ഉണ്ടായിട്ടില്ലോ, അതെന്താന്ന് അറിയത്തില്ല, ഈ ഇടയായിട്ട് അങ്ങനെ ചെറിയ കറക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെന്ന് പറയണ. അങ്ങനെ മീനാക്ഷിനെ ആകാശിനോട് എങ്ങനെയും ഒരുമിച്ച് വിടണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കോപ്പ് കൂട്ട് എന്നാ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുവാണ് മിത്രയും ഗോമതി എല്ലാവരും കൂടെ ചേർന്നിട്ട്. പക്ഷേങ്കില് ശ്രീദേവി ആണെങ്കിലോ എങ്ങനെയെങ്കിലും ഇവരുടെ കൂടെ ഒന്ന് പോണം, അതിനു വേണ്ടി എന്ത് ചെയ്യണമെന്നോർത്ത് ഇങ്ങനെ ശ്രീദേവി നിൽക്കുകയാണ്. ഒരു പക്ഷെ അമ്മ പോയില്ലെങ്കിൽ ആ ഗ്യാപ്പിൽ തനിക്ക് പോവാം എന്നൊരു ചിന്ത ശ്രീദേവിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. പക്ഷേങ്കില് ശ്രീദേവിയുടെ ആ മോഹമൊന്നും നടക്കാൻ പോകുന്നില്ല, ശ്രീദേവിക്ക് പോകാനൊന്നും പറ്റില്ല. അവസാനം ആകാശ് തന്നെ അവളുടെ കൂടെ പോയി അവളുടെ കൂടെ പോവുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.